ഹലോ, അപ്പോൾ ഇന്ന് പാന്റിനും അതുപോലെ അണ്ടർ സ്കേർട്ടിനൊക്കെ വേണ്ടിയിട്ടുള്ള നമുക്ക് വള്ളി ഉണ്ടല്ലോ, നമ്മൾ കിട്ടുന്ന വള്ളി, അതെങ്ങനെ നമുക്ക് വേസ്റ്റ് തുണിയിൽ നിന്നൊക്കെ തയ്ച്ചെടുക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വേസ്റ്റ് തുണിയിൽ നിന്ന് രണ്ട് ഇഞ്ചിലാണ് ഞാനിവിടെ ഒരു തുണി കുറച്ച് അത്യാവശ്യം നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കോട്ടൺ തുണിയൊക്കെയാണെങ്കിൽ ഇതൊന്ന് ചുരുങ്ങിപ്പോകും, അപ്പോൾ അതുകൊണ്ട് കുറച്ച് അത്യാവശ്യം വീതിയിലെടുക്കണത്. ആദ്യം ഇതിൻ്റെ രണ്ടറ്റം ഒന്ന് മടക്കി തയ്ക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ നൂലിങ്ങനെ പിന്നിപ്പോരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തയ്ച്ചെടുക്കുക. അതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്, ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി. അതിനുശേഷം ആദ്യം ഈ ഭാഗത്തുനിന്ന് കുറച്ച് പകുതി മടക്കുക, അതിനുശേഷം മറ്റേ ഭാഗത്തുനിന്നും പകുതി മടക്കുക, എന്നിട്ട് വീണ്ടും ഇതിങ്ങനെ ഈക്വലായിട്ട് മടക്കുക. അതിനുശേഷം ഇതിൻ്റെ അറ്റത്ത് കൂടെ ഇങ്ങനെ തയ്ച്ച് കൊണ്ടുവരികയാണ് വേണ്ടത് കേട്ടോ. അതിനകത്ത് ഫുള്ളായിട്ട് തയ്ച്ചെടുക്കുക. അപ്പോൾ അതോടെ നമ്മളെ വള്ളി ഇവിടെ റെഡിയാകും. നമ്മൾ ഇനി കടയിൽ നിന്നൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വേസ്റ്റ് തുണിയിൽ നിന്ന് തന്നെ നമുക്ക് ഇതൊക്കെ അണ്ടർ സ്കേർട്ടിനും അതുപോലെ പാൻറ്റിനൊക്കെ എല്ലാ വള്ളി നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.